മറ്റൊരു വർഷവും കൂടി കടന്നു പോവുകയാണ്. പല ഴോണറുകളിൽ മികച്ച കണ്ടന്റുകളുള്ള ഒരുപിടി സിനിമകൾ ഈ വർഷം പിറവിയെടുത്തു. ഭാഷാ വ്യത്യാസമില്ലാതെ പല സിനിമകളും സ്വീകരിക്കുകയും ചെയ്തു. ചില സിനിമകൾ കണ്ടു കഴിഞ്ഞിട്ടും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി നിലനിന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയെന്ന് തോന്നിപ്പിച്ച ചില സിനിമകളും ഈ വർഷം കാണാൻ സാധിച്ചു. അത്തരത്തിൽ തിയേറ്ററിൽ നിന്ന് കഷ്ടപ്പെട്ട് കണ്ടു തീർത്ത ചില സിനിമകൾ നോക്കാം. Lal Salaam. Super star Rajinikanth special അപ്പിയറൻസിലെത്തുന്ന cinema എന്നായിരുന്നു ലാൽ സലാമിന്റെ പ്രധാന പരസ്യവാചകം. സ്ക്രീനിൽ രജനീകാന്ത് ആണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും അയാളെ കണ്ടിരിക്കാമെന്ന് ചിന്തിച്ച കാലമുണ്ടായിരുന്നു. എന്നാൽ ലാൽ സലാം അതിനൊരു അപവാദമായി മാറി. രജനീകാന്ത് എന്ന സൂപ്പർ സ്റ്റാറിനെ എങ്ങനെ അവതരിപ്പിക്കരുത് എന്നതിന് ഒരു മാതൃകയായി ലാൽ സലാം മാറി. AR റഹ്മാന്റെ പാട്ടുകൾ പോലും ചിത്രത്തെ രക്ഷിച്ചില്ല. ഇമോഷണൽ സീനുകളിൽ രജനീകാന്തിന്റെ പ്രകടനം ട്രോൾ മെറ്റീരിയലായി മാറുന്നതിനും ലാൽ സലാം വഴിയൊരുക്കി. കരിയറിൽ ആദ്യമായി ഒരു രജനീകാന്ത് ചിത്രം 50 കോടി പോലും നേടാതെ തിയേറ്റർ വിടുകയും ചെയ്തു. പല OTT പ്ലാറ്റ്ഫോമുകളും ചിത്രത്തെ തള്ളിക്കളഞ്ഞതും വലിയ വാർത്തയായി മാറി. സിനിമ തീർന്നിട്ടും ടൈറ്റിലും ചിത്രത്തിന്റെ കഥയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആലോചിച്ച് ഒരുപാട് സമയം പാഴാക്കേണ്ടി വന്നിരുന്നു. ഹോസ്റ്റലർ. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകരുടെ ആദ്യ ചോയ്സ് ആയിരുന്ന ജയറാം തുടർ പരാജയങ്ങൾക്ക് ശേഷം നായകനായെത്തിയ ചിത്രമായിരുന്നു. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രം കാലങ്ങളായി ത്രില്ലർ സിനിമകൾ പിന്തുടരുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് ഒരുങ്ങിയത്. മമ്മൂട്ടിയുടെ അതിഥിവേഷവും മിഥുൻ മുകുന്ദന്റെ സംഗീതവും അതിനോടൊപ്പം മിഥുൻ മാനുവലിന്റെ മേക്കിങ്ങും ഒരു പരിധിവരെ സിനിമയെ രക്ഷപ്പെടുത്തി. എന്നിരുന്നാലും അമേച്വർ സംഭാഷണങ്ങളും ക്ലീശേ കഥയും ചിത്രത്തെ പിന്നോട്ട് വലിച്ചു. ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടാൻ ചിത്രത്തിന് സാധിച്ചതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. തങ്കമണി. ഈ വർഷത്തെ ഏറ്റവും മോശം ചിത്രമെന്ന് തങ്കമണിയെ വിശേഷിപ്പിക്കാം. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ സിനിമ എന്ന ലേബലിലെത്തിയ ചിത്രം വലിയ ക്രൂരതയാണ് പ്രേക്ഷകരോട് കാണിച്ചത്. അഭിനയം, സംവിധാനം, മേക്കിംഗ് തുടങ്ങി സകല മേഖലകളിലും പരാജയമായ ഈ വർഷത്തെ ചുരുക്കം സിനിമകളിലൊന്നാണ് തങ്കമണി. Malayalam സിനിമ മാറിയതറിയാതെ ഇപ്പോഴും പഴയകാലത്തെ രീതിയിൽ സിനിമകൾ ചെയ്യുന്ന ദിലീപ് ഇതുപോലുള്ള ചിത്രങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അധികം വൈകാതെ ഫീൽഡ് ഔട്ട് ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യൻ 2. 60 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഒരു മോശം സിനിമ പോലും ഇല്ലാതിരുന്ന കമൽഹാസന്റെ ഏറ്റവും മോശം ചിത്രമായി ഇന്ത്യൻ 2 മാറി. എന്തിരന് ശേഷം കയ്യിലെ മരുന്ന് തീർന്ന ശങ്കർ കോടികൾ പൊടിപൊടിക്കുന്ന സിനിമയാണ് ബ്രഹ്മാണ്ഡമെന്ന ചിന്തയിലാണ് ഇപ്പോഴും കഴിയുന്നത്. തമിഴ് സിനിമയിലെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിലൊന്നായ സേനാപതിയെ വെറും ട്രോൾ മെറ്റീരിയലാക്കി ഇന്ത്യൻ 2 മാറ്റി. 3 മണിക്കൂർ തിയേറ്ററിനകത്തിരുന്ന് ചിത്രം കണ്ടപ്പോൾ സേനാപതി ഉപയോഗിച്ച വർമ്മവിദ്യ പ്രേക്ഷകനും കൊടുത്തുകൂടെ എന്ന് സംവിധായകനോട് ചോദിക്കാൻ തോന്നി. എടുത്തു പറയാൻ ഒരു പോസിറ്റീവ് പോലുമില്ലാത്ത ബിഗ് ബജറ്റ് ചിത്രമായി ഇന്ത്യൻ 2 ലിസ്റ്റിൽ ഇടം പിടിച്ചു. The greatest of all time. അഭിനയ ജീവിതത്തിന് താൽക്കാലിക വിരാമമിട്ട് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം തിയേറ്ററിലെത്തിയ സിനിമ. തരം കിട്ടുമ്പോഴെല്ലാം നായകൻ ഗോട്ടാണെന്നും തലവനാണെന്നും പറഞ്ഞുകൊണ്ടേയിരുന്ന സിനിമയായിരുന്നു the greatest of all time. വിജയുടെ ഇതുവരെയുള്ള എല്ലാ സിനിമകളിലെ ചേഷ്ടകളും ഡയലോഗുകളും മാഷപ്പ് പോലെ ചേർത്ത് വെച്ച സിനിമ ആരാധകർക്ക് പോലും നിരാശ സമ്മാനിച്ചു.
மருதமலை மாமணியே முருகையா.
400 കോടി കളക്ഷൻ നേടി അണിയറ പ്രവർത്തകർ സേഫായെങ്കിലും പ്രേക്ഷകർക്ക് ചിത്രം കണ്ടു തീർക്കുക എന്നത് കഠിനാനുഭവമായി മാറി. കങ്കുവ 2.5 വർഷത്തെ മേക്കിംഗ്, നാട് നീളെയുള്ള പ്രൊമോഷൻ, ഇതെല്ലാം കണ്ട് പുലർച്ചെ സിനിമ കാണാൻ പോയവരെ ടോർച്ചർ ചെയ്ത ചിത്രമായിരുന്നു കങ്കുവ. കെട്ടുറപ്പില്ലാത്ത തിരക്കഥയിലൊരുങ്ങിയ കങ്കുവ കണ്ടിറങ്ങിയപ്പോൾ ചെവിക്കകത്ത് മൂളലും തലയിൽ പെരുപ്പും മാത്രമേ അവശേഷിച്ചുള്ളൂ. ചെവിയുടെ ഡയഫ്രം അടിച്ചു പോകുന്ന തരത്തിൽ സൗണ്ട് മിക്സ് ചെയ്ത കങ്കുവ ഈ വർഷത്തെ മോശം സിനിമയ്ക്കുള്ള മത്സരത്തിൽ ഇന്ത്യൻ 2വിന് ഒത്ത എതിരാളിയായി മാറി. പുഷ്പ 2 3 വർഷത്തിന് ശേഷം കാടിളക്കിയുള്ള ഹൈപ്പിൽ പുറത്തു വന്ന സിനിമ. ആദ്യ ഭാഗത്തിൽ തീർക്കേണ്ട കാര്യം വലിച്ചു നീട്ടി രണ്ടാം ഭാഗത്തിലേക്കും അവിടുന്ന് മൂന്നാം ഭാഗത്തിലേക്കും റബ്ബർ ബാൻഡ് നീട്ടുന്നത് പോലെ നീട്ടിവെച്ചിട്ടുണ്ട്. 3.25 മണിക്കൂർ ചിത്രത്തിൽ 2.75 മണിക്കൂർ വരെ കടിച്ചു പിടിച്ച് കണ്ടിരുന്നെങ്കിലും അവസാന അരമണിക്കൂർ അസഹനീയമായി തോന്നി. ആദ്യമായി ഒരു സിനിമയുടെ ക്ലൈമാക്സിന് തിയേറ്റർ മുഴുവൻ കൂവുന്നത് പുഷ്പ 2വിലൂടെ കണ്ടു. പാൻ ഇന്ത്യൻ എന്ന പേരിൽ എന്ത് കാണിച്ചാലും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന ചിന്തയിൽ എന്തബദ്ധവും എടുത്തു വെക്കുന്ന സംവിധായകർ പ്രേക്ഷകരെ വില കുറച്ച് കാണുന്നതിനുള്ള മറുപടിയാണ് പല സിനിമകളുടെയും പരാജയ കാരണം. വരും വർഷങ്ങളിൽ ഇത്തരം അസഹനീയ സിനിമകളുടെ എണ്ണം കുറയുമെന്ന് തന്നെ കരുതാം.